കുറഞ്ഞ കാലം കൊണ്ട് സൗമ്യമായ പുഞ്ചിരിയിലൂടെയും മികച്ച കഥാപാത്രങ്ങളിലൂടെയും ആരാധകരുടെ പ്രിയപ്പെട്ടവനായി മാറിയ ഒരു നടൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തന്റെ ജീവിതം ഒരു കയറിൻ തുമ്പിൽ അവസാനിപ്പിക്കുന്നു. ഒരു ബോളിവുഡ് നടന്റെ മരണം രണ്ട് സംസ്ഥാനങ്ങളുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വരെ പിടിച്ചുലയ്ക്കുകയും ചെയ്തു. അതെ, പറഞ്ഞു വന്നത് നടൻ സുശാന്ത് സിംഗ് രാജ്പുത്തിന്റെ വിയോഗത്തെപ്പറ്റി തന്നെയാണ്. പരാജയങ്ങളെ ഭയമില്ലാത്ത, കരിയറിൽ ജീവിതത്തിന്റെ കൊടുമുടി ചുംബിച്ച പച്ചയായ മനുഷ്യനായിരുന്നു സുശാന്ത് സിംഗ് രാജ്പുത്. അസാമാന്യമായ ആത്മവിശ്വാസമായിരുന്നു ഈ താരത്തിന്റെ കൈമുതൽ. സിനിമകൾ കിട്ടാത്ത കാലം വരുമ്പോൾ സീരീസിലും സീരിയലിലും അഭിനയിക്കും. അതും കിട്ടാതെ വന്നാൽ തിയേറ്റർ ചെയ്യും. ഞാൻ തുടങ്ങിയ കാലത്ത് എനിക്കൊരു നാടകം കളിച്ചാൽ 250 രൂപയാണ് കിട്ടിയിരുന്നത്. അന്നും ഞാൻ ഹാപ്പിയായിരുന്നു. കാരണം അഭിനയം എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു. അതുകൊണ്ട് പുറത്താക്കപ്പെടുമോ എന്ന പേടി തനിക്കില്ലെന്നായിരുന്നു പഴയൊരു അഭിമുഖത്തിൽ സുശാന്ത് പറഞ്ഞത്. സുശാന്ത് സിംഗ് ആത്മഹത്യ ചെയ്തത് എന്തിന് എന്ന് അദ്ദേഹത്തിന്റെ കുടുംബവും സുഹൃത്തുക്കളും ചോദിക്കുന്നതും ഇതുകൊണ്ട് തന്നെ. ഖാൻമാരും കപൂർമാരും അടക്കി വാണിരുന്ന ബോളിവുഡ് ലോകത്തേക്ക് ഒരു ഗോഡ്ഫാദറിന്റെയും പിന്തുണയില്ലാതെയാണ് ബീഹാറിലെ പട്നയിൽ നിന്നും സുശാന്ത് എന്ന യുവാവ് കടന്നു വരുന്നത്. ടെക്നിക്കൽ ഉദ്യോഗസ്ഥനായ കൃഷ്ണകുമാർ സിംഗിന്റെയും ഉഷയുടെയും 5 മക്കളിൽ ഏറ്റവും ഇളയ ആൾ. പഠനത്തിൽ അതീവ സമർത്ഥനായിരുന്ന സുശാന്തിന് ആസ്ട്രോനോട്ട് ആവാനായിരുന്നു താല്പര്യം. എന്നാൽ കുടുംബത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുത്തു. ഷാരൂഖ് ഖാന്റെ കടുത്ത ആരാധകനായിരുന്ന ഈ ചെറുപ്പക്കാരന് ബോളിവുഡിനോട് താല്പര്യം തോന്നിയത് ഒരു സ്വാഭാവിക കാര്യം മാത്രമായിരുന്നു. അഭിനയ കമ്പം മൂത്തതോടെ പഠനത്തിനൊപ്പം ഡാൻസ്, ആക്ടിംഗ് ക്ലാസുകളിൽ സജീവമായി. ഇതാണ് തന്റെ മേഖല എന്ന് തിരിച്ചറിഞ്ഞ് എഞ്ചിനീയറിംഗ് പഠനം പാതി വഴിയിൽ ഉപേക്ഷിച്ച് അഭിനയത്തിലും നൃത്തത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പ്രമുഖ താരങ്ങൾക്കൊപ്പം ബാക്ക്ഗ്രൗണ്ട് ഡാൻസറായി. പിന്നീട് മുംബൈയിലേക്ക് ചേക്കേറിയ സുശാന്ത് ചെറിയ വേഷങ്ങളിലൂടെ നാടകങ്ങളിൽ സജീവമായി. ബാലാജി ടെലിഫിലിംസിന്റെ കിസ് ദേശ് മേ ഹെ മേരാ ദിൽ എന്ന സീരിയലാണ് സുശാന്തിന്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. സീരിയലിൽ സെക്കൻഡ് ലീഡായിരുന്നുവെങ്കിലും താരം വളരെ പെട്ടെന്ന് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു. ബാലാജി ടെലിഫിലിംസിന്റെ തന്നെ പവിത്ര റിഷ്ത എന്ന സീരിയലാണ് ജീവിതത്തിലെ വഴിത്തിരിവ്. അതിലെ മാനവ് ദേശ്മുഖ് എന്ന കഥാപാത്രം വളരെ വേഗം തന്നെ ആരാധകരുടെ പ്രിയപ്പെട്ടവനായി. നിരവധി അവാർഡുകളാണ് ഈ കഥാപാത്രത്തിന്റെ പേരിൽ നേടിയത്. സീരിയലിലെ സഹതാരം അങ്കിത ലോഖണ്ഡയുമായുള്ള പ്രണയവും ഇതിനൊപ്പം വളർന്നു. നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ കൈപ്പോച്ചെ എന്ന ചിത്രത്തിലൂടെ 2013-ലാണ് ബോളിവുഡിലേക്ക് സുശാന്തിന്റെ അരങ്ങേറ്റം.
ഈ ചിത്രത്തിന്റെ റിലീസിന് മുൻപ് തന്നെ രാജ്കുമാർ ഹിരാനിയുടെ PK എന്ന ചിത്രത്തിലേക്ക് സുശാന്ത് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അമീർ ഖാൻ നായകനായെത്തിയ ചിത്രത്തിൽ അനുഷ്ക ശർമ്മയുടെ കാമുകനായാണ് താരമെത്തിയത്. വിമർശനങ്ങളും വിവാദങ്ങളും ഒക്കെ ഉയർത്തിയ PKയിൽ സർഫാസ് യൂസഫ് എന്ന പാകിസ്ഥാനി യുവാവായി എത്തിയ സുശാന്ത് തന്റെ വേഷം മികച്ചതാക്കി. വളരെ കുറച്ച് രംഗങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുവെങ്കിലും വമ്പൻ താരങ്ങളെ അണിനിരത്തിയ ചിത്രത്തിൽ സുശാന്തും കയ്യടി നേടി. തുടർന്നങ്ങോട്ട് ഈ അതുല്യ പ്രതിഭയുടെ കാലമായിരുന്നു. ബോളിവുഡിലെ വമ്പൻ ബാനറുകൾക്കൊപ്പം ഒരുപിടി നല്ല ചിത്രങ്ങൾ. അടുത്ത ഷാരൂഖ് ഖാൻ എന്നുവരെ ആരാധകർ വിശേഷിപ്പിച്ചു തുടങ്ങി. 2016-ൽ പുറത്തിറങ്ങിയ MS Dhoni the untold സ്റ്റോറിയാണ് കരിയറിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന്. ഇന്ത്യൻ ക്രിക്കറ്റ് താരം ധോനിയുടെ ബയോപിക് സുശാന്ത് അതിഗംഭീരമാക്കി. പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോൾ താരത്തിന്റെ സ്വകാര്യ ജീവിതവും വാർത്തകളിൽ നിറഞ്ഞു. ദീർഘകാല പ്രണയിനിയായിരുന്ന അങ്കിതയുമായുള്ള വേർപിരിയലായിരുന്നു അതിലൊന്ന്. വിവാഹം വരെ എത്തി നിന്ന ബന്ധം തകർന്നത് ഇരുവരുടെയും ആരാധകർക്ക് പോലും ഉൾക്കൊള്ളാനായിരുന്നില്ല. സാറ അലി ഖാൻ, കൃതി സേനോൻ തുടങ്ങിയ സഹതാരങ്ങളിൽ പലരുടെയും പേര് ചേർത്ത് സുശാന്ത് ഗോസിപ്പുകളിൽ നിറഞ്ഞു. ദിൽ ബെചാര എന്ന ചിത്രത്തിലെ സഹതാരമായിരുന്ന സഞ്ജന സംഘി സുശാന്തിനെതിരെ മീറ്റു ആരോപണങ്ങൾ ഉന്നയിച്ചതും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ബോളിവുഡിൽ മാത്രമല്ല കേരളത്തിലും ആരാധകരുണ്ടായിരുന്ന താരമായിരുന്നു സുശാന്ത്. PKയും കേദാർനാഥും MS ധോണിയുമൊക്കെ കണ്ട് ഈ നടനെ മനസ്സിൽ കൊണ്ടു നടന്നവരുടെ കൂട്ടത്തിൽ മലയാളികളുമുണ്ട്. പ്രിയ താരത്തിന്റെ അകാല വിയോഗം മലയാള സിനിമയും പിടിച്ചുലച്ചിരുന്നു. സുശാന്തിന് മലയാളികൾക്ക് ഉണ്ടാവേണ്ട കടപ്പാടിനെ കുറിച്ചുള്ള ഒരു പോസ്റ്റ് താരത്തിന്റെ മരണത്തിന് പിന്നാലെ പ്രചരിച്ചിരുന്നു. പ്രളയകാലത്ത് കേരളത്തിന് സഹായവുമായി എത്തിയവരുടെ കൂട്ടത്തിൽ സുശാന്തും ഉണ്ടായിരുന്നു എന്നതായിരുന്നു അത്. ഒരു ആരാധകനാണ് കേരളത്തിന് നൽകേണ്ട സഹായത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ശ്രദ്ധ ക്ഷണിച്ചത്. ഭക്ഷണ പദാർത്ഥങ്ങൾ നൽകി സഹായിക്കാൻ തനിക്ക് താല്പര്യമുണ്ടെന്നും എന്നാൽ അതിനുള്ള പണമില്ലെന്നും സുശാന്തിനെ ടാഗ് ചെയ്തുകൊണ്ട് അറിയിക്കുകയായിരുന്നു. അതിന് സുശാന്ത് നൽകിയ മറുപടി ഏറെ ശ്രദ്ധ നേടി. ബുദ്ധിമുട്ടുന്നവരെ അകമഴിഞ്ഞ് സഹായിക്കുന്ന കാര്യത്തിലും സുശാന്ത് മുന്നിൽ തന്നെ. 2018 പ്രളയകാലത്ത് കേരളത്തിനായി 1 കോടി രൂപയാണ് സംഭാവനയായി നൽകിയത്. ആരാധകൻ ഇൻസ്റ്റാഗ്രാമിലിട്ട കമന്റിന് മറുപടിയായാണ് ഈ സഹായം താരം പ്രഖ്യാപിച്ചത്. പറഞ്ഞ വാക്ക് പാലിച്ച് സഹായം തേടിയ ആരാധകന്റെ പേരിൽ തന്നെ ആ പണം നൽകുകയും ചെയ്തു. പാവപ്പെട്ടവരെ സഹായിക്കുന്നതിനായി ഒരു ആപ്പ് തയ്യാറാക്കുന്നതിനുള്ള പ്രാരംഭ നടപടികളും സുശാന്ത് ആരംഭിച്ചിരുന്നു. മരണശേഷമാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ പുറത്തുവരുന്നത്. ഇതോടെ താരം എന്നതിനപ്പുറം സുശാന്ത് എന്ന മനുഷ്യസ്നേഹിയും ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടവനായി. 10 വർഷത്തോളം നീണ്ട അഭിനയ ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾക്ക് ജീവൻ പകർന്നാണ് സുശാന്ത് യാത്രയായത്.
Shuddh Desi Romance, Detective Byomkesh Bakshi, Kedarnath, Chhichhore, Raabta തുടങ്ങി നിരവധി ചിത്രങ്ങൾ. പ്രണയനായകനായും ആക്ഷൻ ഹീറോയായും വേറിട്ട കഥാപാത്രങ്ങളായി വേറിട്ട ഗെറ്റപ്പുകളിൽ സുശാന്ത് സ്ക്രീനിൽ തിളങ്ങി. മരണശേഷം പുറത്തുവന്ന ദിൽ ബെചാര എന്ന ചിത്രം വമ്പൻ ഹിറ്റായിരുന്നു. OTT റിലീസായി പുറത്തുവന്ന ചിത്രത്തിൽ ക്യാൻസർ രോഗിയായി എത്തിയ സുശാന്തിന്റെ പ്രകടനം കണ്ണ് നനയാതെ നെഞ്ചു നീറാതെ കണ്ടിരിക്കാനാകില്ല. എപ്പോൾ ജനിക്കണം എപ്പോൾ മരിക്കണമെന്നൊന്നും നമുക്ക് തീരുമാനിക്കാനാകില്ല. പക്ഷേ എങ്ങനെ ജീവിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാൻ കഴിയും. ദിൽ ബെചാരയിൽ സുശാന്തിന്റെ മാനി എന്ന കഥാപാത്രം പറഞ്ഞ ഒരു ഡയലോഗാണിത്. ഈ വരികൾ പോലെ തന്നെയായിരുന്നു സുശാന്തിന്റെ ജീവിതവും. ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുള്ള മനുഷ്യൻ. വിജയങ്ങളിൽ മതിമറക്കാതെ പരാജയങ്ങളിൽ തളരാതെ പക്വതയോടെ നേരിട്ടിരുന്നയാൾ. സ്വപ്നങ്ങൾ എഴുതി സൂക്ഷിച്ച അതിലോരോന്നായി സാക്ഷാത്കരിച്ച മനുഷ്യൻ. വിമർശനങ്ങളെപ്പോലും ചിരിയോടെ നേരിട്ട താരം. പ്രശസ്തിയുടെ നെറുകയിൽ നിൽക്കുമ്പോഴും ലാളിത്യം കൈവിടാത്ത ചെറുപ്പക്കാരൻ. അതായിരുന്നു സുശാന്ത്. താരത്തിന്റെ അവസാന SOCIAL MEDIA പോസ്റ്റിലെ വരികളിങ്ങനെ: കണ്ണുനീരിൽ ബാഷ്പീകരിക്കപ്പെടുന്ന അവ്യക്തമായ ഭൂതകാലം, മുഖത്ത് ചിരി പടർത്തുന്ന അനന്തമായ സ്വപ്നങ്ങൾക്കും ക്ഷണികമായ ജീവിതത്തിനും നടുവിൽ ഞാനും. ചെറുപ്പത്തിൽ തന്നെ നഷ്ടപ്പെട്ട തന്റെ അമ്മയുടെ ചിത്രത്തിനൊപ്പമായിരുന്നു ഈ വാക്കുകൾ കുറിച്ചിരുന്നത്. അമ്മയെ നഷ്ടപ്പെട്ട ഒരു മകന്റെ വികാരങ്ങളായി ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന വാക്കുകൾ. എന്നാൽ അതിനപ്പുറം ഒളിപ്പിച്ചു വെച്ച വിഷാദത്തിന്റെ ആഴങ്ങളായിരുന്നു ആ വരികളിൽ നിറഞ്ഞിരുന്നതെന്ന് കുറച്ച് ദിവസങ്ങൾക്കിപ്പുറം തെളിഞ്ഞു. 2020 ജൂൺ 3-നായിരുന്നു സുശാന്തിന്റെ അവസാന ഇൻസ്റ്റാഗ്രാം പോസ്റ്റ്. നക്ഷത്രങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും നിരന്തരം SOCIAL MEDIA പോസ്റ്റുകൾ പങ്കുവച്ചിരുന്നു താരം. ഫിസിക്സിൽ അതീവ സമർത്ഥനായ താരത്തിന്റെ പോസ്റ്റുകൾ പലതും ആർക്കും മനസ്സിലാകാത്ത തരത്തിൽ സങ്കീർണമായിരുന്നു. ഇതേ തരത്തിൽ തന്നെയായിരുന്നു താരത്തിന്റെ പെട്ടെന്നുള്ള മടക്കവും. ചോദ്യങ്ങളും സംശയങ്ങളും ബാക്കിയാക്കി സ്വപ്നങ്ങളെല്ലാം പാതി വഴിയിൽ അവസാനിപ്പിച്ച് പെട്ടെന്നൊരു മടക്കം. 3 വർഷങ്ങൾക്കിപ്പുറവും ആ മരണം ദുരൂഹമായി തന്നെ തുടരുകയാണ്. ബോളിവുഡിൽ പ്രശസ്തിയുടെ പടവുകൾ കയറിത്തുടങ്ങുന്ന സമയത്താണ് സുശാന്തിന്റെ ഞെട്ടിപ്പിക്കുന്ന വിടവാങ്ങൽ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.